ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെയർ ഡൈസ് യൂസ് ചെയ്യുന്നത് മൂലം ഒരുപാട് ആൾക്കാർക്ക് അലർജീസ് ഉണ്ടാകാറുണ്ടല്ലേ? അതുകൊണ്ട് പലരും അമോണിയ ഫ്രീ ആയിട്ടുള്ള ഹെയർ ഡൈസാണ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ശ്രമിക്കുന്നത്. എന്നാൽ ഈ അമോണിയേക്കാളും അമിതമായിട്ട് നമ്മൾ പേടിക്കേണ്ട മറ്റൊരു ആളുണ്ട് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, പി പി ഡി. ഈ പി പി ഡി എന്ന് പറയുന്നത് പാരാഫിനൈൽ ഡൈ അമീൻ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോമേ. ഈ പി പി ഡി എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഡൈസിന് നല്ല ബ്ലാക്ക് കളർ, നല്ല കട്ട കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഈ കട്ട കറുപ്പ് നിറം നൽകുക മാത്രമല്ല, സിവിയർ ആയിട്ടുള്ള അലർജി പ്രോബ്ലത്തിനും ചില ആൾക്കാർക്ക് സാധ്യതയുണ്ട് ഇത് ഉള്ള ഹെയർ ഡൈസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. അലർജീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മൾ ഈ ഹെയർ ഡൈ എവിടെയാണ് ഉപയോഗിക്കുന്നത് അതിൻ്റെ അടുത്ത സ്കിന്നിലൊക്കെ, ഇപ്പോൾ നമ്മൾ ഈ നെറ്റിയുടെ ഭാഗത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ മുഖത്ത് ഈ ഭാഗത്ത്, അതുപോലെ തന്നെ ചെവിയിൽ, നമ്മുടെ ശരീരത്തിലൊക്കെ ചില ആൾക്കാർക്ക് ശരീരത്തിൽ മുഴുവൻ വരുള്ളൂ. അല്ല എങ്കിൽ ഈ മുഖത്ത് നമ്മൾ എവിടെയാണ് ഉപയോഗിക്കുന്നത് ആ ഭാഗങ്ങളിൽ മാത്രമേ ചില ആൾക്കാർക്ക് ഈ ചുവന്ന പിഗ്മെൻറ്റേഷൻ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ ചൊറിഞ്ഞ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് വെള്ളം ഒലിക്കുക, അങ്ങനത്തെയൊക്കെ അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഹെയർ ഡൈകൾ വാങ്ങിക്കുമ്പോൾ അമോണിയ ഫ്രീ മാത്രമല്ല തിരഞ്ഞെടുക്കേണ്ടത്, P P D content free ആയിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ശ്രദ്ധിക്കുക, ammonia free and P P D free ആയിട്ടുള്ള ഹെയർ ഡൈസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനും ശരീരത്തിനും നമുക്ക് ഒരു ഹാംഫുൾ എഫക്റ്റും ഇല്ലാത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈസ് ആണല്ലേ. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഹെയർ ഡൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഡൈസ് യൂസ് ചെയ്തിട്ട് അലർജി പ്രോബ്ലംസ് നേരിടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് നിങ്ങളിത് സ്കിപ്പ് ചെയ്ത് തന്നെ കാണണേ. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എന്നിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഹെയർ ഡൈസ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ എന്താ പറയുക പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ ഡൾനെസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈസാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എനിക്ക് പല കമൻസും വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി എനിക്കിട്ടിരുന്ന കമൻ്റായിരുന്നു, എനിക്ക് അറുപത് വയസ്സായി, പക്ഷേ ഞാൻ ഇതുവരെ ഹെയർ ഡൈസോ മേക്കപ്പോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ ഹെയർ ഡൈസ് മേക്കപ്പൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു എന്താ പറയുക അരോചകമാണെന്ന് ആ ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ കമൻറ്റ് കേട്ടിട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് വളരെ റിഗ്രസീവായിട്ടുള്ള വളരെ പിന്തിരിപ്പനായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് കേട്ടോ ഈ ചേച്ചിക്കുള്ളത്. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്, നമ്മൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണല്ലേ. അത് മറ്റൊരാളുടെ അഭിപ്രായത്തെ നോക്കിയോ അല്ല എങ്കിൽ അവരുടെ ഇഷ്ടത്തെ നോക്കിയോ അല്ല നമ്മൾ എങ്ങനെ ജീവിക്കേണ്ടതെന്ന് ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ കമൻറ്റിട്ട ചേച്ചിക്ക് അങ്ങനെ മേക്കപ്പ് ഇടണ്ട, ഹെയർ ഡൈസ് ചെയ്യേണ്ട, അങ്ങനെ ജീവിക്കണമെങ്കിൽ ഓക്കെ, ആ ചേച്ചിക്ക് അങ്ങനെ ജീവിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മേക്കപ്പ് ഇടണം, നല്ല രീതിയിൽ പ്രസൻറ്റബിളായിട്ട് നടക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാം, മുടി കറുപ്പിക്കാം. അത് നമുക്കിപ്പം ആരുടെ അനുവാദം ചോദിക്കേണ്ട കാര്യമില്ല. ഇത്തരത്തിൽ കാഴ്ചപ്പാടുള്ള കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ. പല സ്ത്രീകൾക്കും അവരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാൻ കഴിയാതെ പോകാറുണ്ടല്ലേ. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണം, അതുപോലെ തന്നെ മുടിയൊക്കെ നല്ല രീതിയിൽ കറുപ്പിച്ച് നടക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ട്. പക്ഷേ ഈ സമൂഹത്തെ പേടിച്ചിട്ട് അത് ചെയ്യാതിരിക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അവർ പഠിച്ചതേ പാടൂ. അതായത് അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അവർ പറയും, നിനക്ക് നാൽപ്പത് വയസ്സായില്ലേ, അമ്പത് വയസ്സായല്ലേ, മോളുടെ കല്യാണം കഴിഞ്ഞില്ലേ, കൊച്ചുമക്കളായില്ലേ, ചുമ്മാ എന്തിനാണ് മേക്കപ്പും അതുപോലെ തന്നെ ഡൈയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഇങ്ങനെ ആൾക്കാർ ഈ സമൂഹത്തിലുണ്ട്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മളുടെ മനസ്സിനെ അവർ നിരാശപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അവരെ അഭിപ്രായം നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് ആ രീതിയിൽ, അതായത് നല്ല രീതിയിൽ ഒരുങ്ങുക, നല്ല രീതിയിൽ ഹെയർ ഡൈസ് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ പ്രസൻറ്റബിളായിട്ട് നടക്കുക, അത് നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കുള്ളൊരു കമൻ്റാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നിങ്ങൾ കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കണേ. ഇപ്പം നാൽപ്പത് വയസ്സോ അമ്പത് വയസ്സോ അറുപത് വയസ്സോ ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ ഒരുങ്ങേണ്ടത് എങ്ങനെയെന്ന് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ എങ്ങനെയാണ് ഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് ചിന്തിക്കേണ്ടതും നമ്മളുടെ ഇഷ്ടമാണ്. അതിൽ മറ്റൊരാൾക്ക് ഇടപെടാനുള്ള റൈറ്റ്സോ കാര്യങ്ങളോ ഒന്നും നമ്മൾ, അതായത് നമ്മൾ സ്പേസ് കൊടുക്കാൻ പാടില്ല. മറ്റൊരാൾക്ക് നമ്മളുടെ കാര്യത്തിൽ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. എന്ന് വെച്ചാൽ അമിതമായിട്ട് നമ്മൾ എക്സ്പോസൊക്കെ ചെയ്തിട്ട് ഡ്രസ്സ് ഇടണമെന്നല്ല പറഞ്ഞത്. മാന്യമായിട്ട് മാന്യമായ രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ ഓക്കെ, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഡ്രസ്സ് ചെയ്യാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏതൊരു കെമിക്കലും അടങ്ങാത്ത നാച്ചുറൽ ഡൈസ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഒരു ഹെയർ ഡൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. പണ്ടൊക്കെ എണ്ണ കാച്ചുന്ന സമയത്ത് ഒരു ചെറിയൊരു അളവിൽ കരിഞ്ചീരകം ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മൾ എണ്ണ കാച്ചിയെടുക്കും. എണ്ണ കാച്ചി എടുക്കുന്ന സമയത്ത് തന്നെ അത് നല്ല കറുത്ത കളറിൽ, എണ്ണ നല്ല ബ്ലാക്ക് കളറിലിരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആ എണ്ണ നമ്മൾ റെഗുലറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നരയ്ക്കുന്ന മുടി നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കരിഞ്ചീരകമാണ്. നമ്മുടെ കരിഞ്ചീരകം മുടി നല്ല രീതിയിൽ കറുക്കാനും അതുപോലെ തന്നെ നല്ല ഉള്ളു വയ്ക്കാനും നമ്മുടെ മുടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കരിഞ്ചീരകം. ഇത് ആൻറ്റി ബാക്ടീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഡാൻഡ്രോഫ്, അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, ഈ പ്രശ്നങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് കരിഞ്ചീരകം. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുള്ള ഒരു എണ്ണ. ജസ്റ്റ് നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട, എണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കുക. ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂണ് എണ്ണ നമ്മുടെ കരിഞ്ചീരകം ഇട്ട് വെച്ചിരുന്നിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ട്, അതായത് നമ്മളിത് വയ്ക്കുന്നത് നമ്മുടെ ഗ്ലാസ് ബോട്ടിലായിരിക്കണം. അതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് രണ്ട് മൂന്ന് നമ്മൾ അത് അതിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ നല്ല കറുത്ത കളറ് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ ബാക്കി പ്രോസസ്സ് ചെയ്യേണ്ടത് നമ്മുടെ സൺലൈറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് അതുകൊണ്ട് വച്ചിട്ട് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഹെയർ ഡൈസ്, അതായത് അമിതമായിട്ട് മുടി നരയ്ക്കുന്ന പ്രോബ്ലം ഇല്ല ഇല്ല ചെറിയ രീതിയിൽ മുടി നരയ്ക്കുന്ന പ്രോബ്ലം തുടങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ഈ ഒരെണ്ണം നിങ്ങൾ റെഗുലറായിട്ട് ഉപയോഗിച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഈ ഹെയർ ഡൈ എന്ന് പറയുന്നത് നരച്ച മുടി നമുക്ക് മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലേ. അപ്പോൾ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ജീരകമാണ്. അപ്പോൾ ഈ കരിഞ്ജീരകം എന്ന് പറയുന്നത് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ കരിഞ്ജീരകം. ഒരു പേടിയില്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത് നമുക്ക് വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഉലുവയെ പറ്റി പറയേണ്ട കാര്യമല്ല, നമ്മൾ പല പല വീഡിയോസിലും പല പല കാര്യങ്ങളും നമ്മുടെ ഹെയറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്ന് പറയുകയാണ്, നമ്മുടെ മുടിയുടെ ആരോഗ്യം നല്ല രീതിയിൽ സംരക്ഷിക്കാനും മുടി നല്ല കരുത്തോടെ വളരാനും നമ്മുടെ ഡാൻഡ്രോഫ് മാറാനും അതുപോലെ തന്നെ ചെറിയ ചെറിയ നമ്മുടെ ചെറിയ ചെറിയ മുടികളില്ലേ, അതായത് ടൈനി ആയിട്ടുള്ള ചെറിയ ചെറിയ മുടികൾ നമ്മുടെ ഹെയർ ഫോളിക്കിൽ നിന്ന് പൊട്ടി വരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡാൻഡ്രഫിനെ തടയാനും പ്രീമച്ചുവർ ഗ്രേയിങ്ങിനൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റമാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നെല്ലിക്കപ്പൊടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ, ആദ്യത്തേത് കരിഞ്ചീരകം, രണ്ടാമത്തെ നെല്ലിക്കപ്പൊടി, മൂന്നാമത്തത് നമ്മുടെ ഉലുവ. ഇത് മൂന്നും നമ്മളുടെ വീട്ടിൽ നമുക്ക് സുലഭമായി കിട്ടുന്ന സാധനങ്ങളാണ്. നമ്മുടെ നെല്ലിക്കപ്പൊടി എന്ന് പറയുന്നത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും നമുക്ക് കിട്ടുന്നതാണ്. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ പച്ച നെല്ലിക്ക മേടിച്ചിട്ട് നല്ലവണ്ണം കഴുകി അതിനെ ചെറുത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് നല്ല വെയിലത്ത് ഉണക്കിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുത്തിട്ട് എയർ എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിച്ച് നമുക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് നിങ്ങൾക്ക് സമയമില്ല, ഇതൊന്നും ചെയ്യാനുള്ള താല്പര്യമില്ല, അല്ല എങ്കിൽ നമുക്ക് കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ ഡൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് പറ്റും. നെല്ലിക്കാപ്പൊടി എന്ന് പറയുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ടി കട്ടി വരാനും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേയിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നെല്ലിക്കാപ്പൊടി അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ നമ്മുടെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ആംല ഉള്ള ഒരു എണ്ണയാണ്, ഡാബർ ആംലയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മേടിച്ച് തേക്കുക. നമ്മുടെ മുടി നല്ല രീതിയിൽ ബ്ലാക്ക് കളറിൽ കിടക്കാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതാ നല്ല ബ്ലാക്ക് കളറിൽ കിടക്കും, നരയൊക്കെ കൺട്രോൾ ചെയ്യും.
സിൽക്കി ആൻഡ് സ്മൂത്തി ആയിട്ടുള്ള ഹെയർ ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ഹെയർ ഓയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഞാൻ ഇത് എൻ്റെ ഏഴാം ക്ലാസ് മുതൽ മേടിച്ച് തേക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇടയ്ക്ക് കുറച്ച് ബ്രേക്ക് വന്നു, പിന്നെ ഇപ്പോഴും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് നമ്മുടെ ഡാബർ ആംല. ഡാബർ ആംല ഇല്ലാത്ത സമയത്ത് നാടൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് മുടി വേരുകളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ നെല്ലിക്ക പൊടിയെ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കാവേ. ഒരു പാനിലേക്ക് ഒരു നാല് ടീസ്പൂൺ നമ്മുടെ കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകത്തിനോടൊപ്പം തന്നെ ഉലുവയും കൂടെ ഇടണം കേട്ടോ. ഉലുവ എടുക്കേണ്ട അളവെന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകം എത്രയാണ് എടുത്തപ്പോൾ നമ്മൾ നാല് ടീസ്പൂൺ എന്ന് പറഞ്ഞു, അതിൽ രണ്ട് ടീസ്പൂൺ ഉലുവ മതി നമുക്ക്. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരു പാനിലേക്ക് ഇട്ടതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഒരു മൂന്ന് ടീസ്പൂൺ നെല്ലിക്ക പൊടിയും കൂടെ നമ്മൾ നേരത്തെ എടുത്ത പാനിലിട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അമിതമായിട്ട് കരിഞ്ഞു പോകാൻ പാടില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഈ നെല്ലിക്കപ്പൊടി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന കരിഞ്ചീരകത്തിൻ്റെ ഉലുവയുടെയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മിക്സ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളമെന്ന് പറയുന്നത് തേയില വെള്ളമാണേ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ തേയില പൊടിയിട്ട് നല്ലവണ്ണം നല്ല കടുപ്പത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, തേയില വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ വെള്ളം നമ്മൾക്ക് അരിച്ചെടുത്തിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാടങ്ങ് വെള്ളമായി പോകാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമ്മുടെ തലയിൽ തന്നെ മുടിയിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കണം, ആ ഒരു അവസ്ഥയിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് നല്ലെണ്ണ ഒരു ടീസ്പൂൺ നല്ലെണ്ണ കൂടെ ആഡ് ചെയ്യണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ നല്ലെണ്ണ ആഡ് ചെയ്യുക, അല്ല എങ്കിൽ നമുക്ക് ഇത്രയും മാത്രം തന്നെ ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത് ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടി എന്ന് പറയുന്നത് നമ്മൾ പുറത്തൊക്കെ വെച്ചിട്ട് ഇരുമ്പ് ഇരുമ്പിൻ്റെ ഊറൽ ഊറലെന്ന് പറയത്തില്ലേ, അത് സൈഡിലുണ്ടെങ്കിൽ ആ ഒരു പാത്രമായിരിക്കും നല്ലത് കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഇരുമ്പിൻ്റെ ഒരു അംശം നമുക്ക് ഈ ഹെയർ ഡൈയിൽ ആവശ്യമാണ്. എങ്കിൽ കുറച്ചുകൂടെ ബ്ലാക്ക് ബ്ലാക്ക് അതായത് അതിലെ അയണും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഹെയർ ഡൈക്ക് കുറച്ചുകൂടെ ബ്ലാക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള, അതായത് നമ്മൾ പുറത്തുനിന്നെടുത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അമിതമായിട്ട് അത് ചകിരിയിട്ട് ഉരച്ച് കഴുകേണ്ട കാര്യമല്ല. കാരണം നമുക്ക് ആ ഒരു ഇരുമ്പിൻ്റെ അംശം ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് ഇത് വച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് നല്ലവണ്ണം അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്കിത് എടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ നല്ല രീതിയിൽ ഹെയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട, ആദ്യത്തെ വാഷിൽ നമ്മൾ ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ താളി, നമ്മുടെ നാച്ചുറലായിട്ടുള്ള ചെമ്പരത്തി താളി ഉപയോഗിച്ച് നമുക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ ഇതൊരു നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് ഇതും നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റി, അതായത് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ഈ ഹെയർ ഡൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമേ. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് കടുകാണ്. അപ്പോൾ കടുക് മാ കടുക് നമ്മളുടെ ഭക്ഷണത്തിൻ്റെ രുചി കൂട്ടാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണ് നമ്മുടെ കടുക്. നമ്മുടെ കടുക് എന്ന് പറയുന്നത് മുടിയുടെ വളർച്ച കൂട്ടാനും മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കാനും മുടി നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളരാനും അതുപോലെ തന്നെ ഹെയർ ഫോളിക്കിളുകൾക്ക് സ്ട്രോങ് നല്ല ആരോഗ്യത്തോടെ ഇരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പ്രീമെച്ചർ ഗ്രേയിങ്ങിനെയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കടുക്. ഇപ്പോൾ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടോ. ആവശ്യം കഴിഞ്ഞിട്ട് എടുത്തെറിയുന്ന നമ്മുടെ സ്വന്തം കറിവേപ്പില. അപ്പോൾ കറിവേപ്പില എന്ന് പറയുന്നത് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സാധനം തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം അത് നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന നമ്മുടെ കറിവേപ്പിലയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു മൂന്നാല് വെള്ളം നല്ല രീതിയിൽ കഴുകിയെങ്കിൽ മാത്രമേ അതിലെന്തെങ്കിലും കീടനാശിനി ഉണ്ടെങ്കിൽ അത് പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ച് കീട കീടനാശിനി തലയിൽ ചേർക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടുമുറ്റത്ത് ഉള്ള നാടനായിട്ടുള്ള കറിവേപ്പില ഉപയോഗിക്കുന്നതായിരിക്കും നമ്മൾക്ക് ബെസ്റ്റായിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് വലിയ മരമൊക്കെ ആയിരിക്കും ആ കറിവേപ്പില. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ ആ ചില ആൾക്കാർ പെട്ടെന്ന് പറിക്കാൻ കണക്കിന്, അതായത് നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് മുറിച്ച് കളയും. അപ്പോൾ ആ മുറിച്ച് കളയുന്ന സമയത്ത് കുറേ ഇലയെടുത്ത് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തൊന്നും പോയി മെനക്കെടേണ്ട കാര്യമില്ല. അമിതം ഇഷ്ടംപോലെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അല്ലായെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് മുറ്റത്ത് ഒന്ന് രണ്ട് തൈയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ചെന്ന് പറിച്ചെടുത്ത് ചെയ്യാവുന്നതാണ്. നമ്മുടെ മെയിൻ ഐറ്റംസ് ആയ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലെ മെലാനിൻ്റെ സ്റ്റിമുലേഷനെ കൂട്ടിയിട്ട് അതുവഴി നമ്മുടെ പ്രീമെച്ചർ ഗ്രേയിങ്ങിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ കറിവേപ്പില ഹെൽപ്പ് ചെയ്യേ. മാത്രമല്ല നമ്മുടെ ഹെയർ ഫാൾ കുറയ്ക്കാനും ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന മെയിൻ ഐറ്റമാണ് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള കറിവേപ്പില. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലെ ഡ്രൈനെസ് കൺട്രോൾ ചെയ്യാനും ഡാൻഡ്രോഫിനെ കൺട്രോൾ ചെയ്യാനും എല്ലാം വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഐറ്റം വെച്ചിട്ടാണ്, കടുകും നമ്മുടെ കറിവേപ്പിലയും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഒരു എട്ട് അല്ലെങ്കിൽ ഒൻപത് ടീസ്പൂൺ നമ്മുടെ കടുക് എടുക്കുക. കടുക് നല്ല രീതിയിൽ നമ്മൾ പാനിലിട്ട് ചൂടാക്കണം. ചൂടാക്കി ഒരു ബ്രൗൺ കളർ, അതായത് ചെറുതായിട്ട് പൊട്ടി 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 തുടങ്ങും. അപ്പോൾ ഈ കടുക് പൊട്ടി കറുത്ത കളറായി വരും കേട്ടോ. കാരണം നല്ല നല്ല കറുത്ത് പോകുന്നല്ല, ഒരു സാധാരണ നമുക്കത് നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് പൊട്ടി ഒരു കറുത്ത കളറിലാവുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി കറിവേപ്പില. അതും ഇതുപോലെ ഒരു പാനിലിട്ട് നല്ലവണ്ണം ഒന്ന് നമ്മൾ ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയെടുക്കുമ്പോൾ ഒരു കറുത്ത കളറിൽ ഈ ഇല മാറും. അതായത് ബ്രൗൺ കളറായിട്ട് പിന്നെ അത് കറുത്ത കളറിലാവും. നമ്മൾ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകുന്നൊരവസ്ഥ, അതായത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകും. ആ ഒരു അവസ്ഥ എത്തുമ്പോൾ അത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് മിക്സിയിലിട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഗ്രേയിങ് ഉള്ള ആൾക്കാർ ആൾക്കാരാണെങ്കിൽ ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്ത് വച്ച് കഴിഞ്ഞാൽ, അതായത് കറിവേപ്പിലയും കടുകും കുറച്ച് ക്വാണ്ടിറ്റി നമ്മൾ കൂടുതൽ എടുത്തിട്ട് ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ വലിയ മിക്സിയുടെ ജാറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പൊടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ ഒരു രീതിയിൽ അമിത, അതായത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് കടുകും നമ്മുടെ കറിവേപ്പില എടുത്തിട്ട് പൊടിച്ചിട്ട് നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം നമുക്ക് ഒന്നോ രണ്ടോ സ്പൂൺ എടുത്ത് നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഹെയർ ഡൈ എങ്ങനെ അതായത് ഉപയോഗിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ പൊടിച്ച് ഒരുമിച്ചാണല്ലോ പൊടിച്ച്, അതിൽ നിന്നൊരു മൂന്ന് സ്പൂണ് നമ്മുടെ കറിവേപ്പും അതുപോലെ തന്നെ കടുകും പൊടിച്ചെടുത്ത പൊടിയെടുക്കുക. ആ പൊടിയിലേക്ക് ഒരു രണ്ട് സ്പൂണ് നമ്മുടെ നല്ലെണ്ണ, നല്ലെണ്ണ ഉപയോഗിക്കാം എന്നുള്ളവർക്ക് നല്ലെണ്ണ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെ മതി. അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് കുളിക്കുന്നതിന് ഒരു അര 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 അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ തലയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കുളിക്കുന്ന സമയത്ത് നോർമൽ വെള്ളത്തിൽ നമ്മുടെ ഷാമ്പൂസ് ഒന്നും ഇടാതെ തന്നെ നമുക്കിത് കഴുകിക്കളയാം. പക്ഷേ ഈ രണ്ട് ഡൈയും നമ്മൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അത് ആഴ്ചയിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമ്മുടെ മുടി നല്ല രീതിയിൽ ബ്ലാക്ക് കളറിൽ കിടക്കും കേട്ടോ. പക്ഷേ നമ്മുടെ കെമിക്കൽ അടങ്ങി, അതായത് നമ്മൾ കടകളിലൊക്കെ പോയി അടിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഡൈസൊക്കെ ആണെങ്കിൽ മാസത്തിൽ ഒരിക്കൽ ഒന്ന് ചെയ്താൽ മതി, കുറച്ച് ദിവസം അത് ഈട് നിൽക്കും. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, നമ്മൾ ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കേണ്ടി വരും. കുറച്ച് മെനക്കെടണം, പക്ഷേ നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. നേരത്തെ നേരത്തെ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ പറഞ്ഞതുപോലെ ഇച്ചിങ്ങോ അതുപോലെ തന്നെ ചൊറിച്ചിലോ അതുപോലെ തന്നെ നമ്മൾ ചുവന്ന പാടൊക്കെ വരത്തില്ലേ, ചുവന്ന തടിപ്പ്, അതുപോലെ തന്നെ ചൊറിഞ്ഞ് പൊട്ടിയിട്ട് അതിൽ നിന്ന് വെള്ളം വരിക, അങ്ങനത്തെ ഒരവസ്ഥയും ഈ ഒരു നാച്ചുറൽ ഹെയർ ഡൈക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഈ സാധനമല്ല നമ്മുടെ വീട്ടിലുള്ളത് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പും അല്ലെങ്കിൽ ഒരു ഹെയർ ഡൈയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെയർ റിലേറ്റഡ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.